Hello friends, Jeeja's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പുട്ടുണ്ടാക്കിയാലോ? ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല സ്വാദുള്ളൊരു പുട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പുട്ട് കപ്പ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞാനതിന് കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. ഇത് 2 കിലോയുടെ അടുത്തുണ്ട് കേട്ടോ കപ്പ. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമുക്ക് എടുക്കണം. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ കപ്പയൊക്കെ ഉണ്ടാവുമല്ലോ, അധിക വീടുകളിലും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ കപ്പപ്പുട്ട് ഉണ്ടാക്കും. വളരെ ടേസ്റ്റുള്ളതാണ് കേട്ടോ ഈ കപ്പപ്പുട്ട്. ഇപ്പം അധിക വീടുകളിലും ഉണ്ടാക്കാറില്ല. എങ്കിൽ ഇതുപോലെ ഒന്ന് നിങ്ങൾ കുറച്ച് കപ്പ വാങ്ങിയിട്ട് ഞാൻ ഈ ഉണ്ടാക്കുന്നത് പോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അത്രയും ടേസ്റ്റാണ്. കറി ഒട്ടും വേണ്ടാതെ നല്ല സ്വാദുള്ള കപ്പപ്പുട്ട് നമ്മൾക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ടോ, ക്ലീനാക്കി നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇത് നമ്മൾക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. ഞാനിതൊരു 3 ദിവസം വെയിലത്തിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 3 ദിവസം നല്ലപോലെ വെയിലത്തിട്ട് ഉണങ്ങി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കുറേശ്ശെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ ഉണ്ടെങ്കിൽ കടയിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ മില്ലിലൊക്കെ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുക്കുക. ഞാൻ മിക്സിയുടെ ജാറിലാണ് പൊടിച്ചെടുക്കാറ്. എനിക്ക് ആവശ്യത്തിനുള്ളത് പൊടിച്ചെടുക്കുകയാണ്, ബാക്കിയുള്ളത് ഒരു കണ്ടെയ്നറിലിട്ടിട്ട് അടച്ച് വയ്ക്കുകയാണ് ചെയ്യാറ്. നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കണം. നല്ല നൈസ് പൊടിയാകരുത്. നമ്മൾ പുട്ടിന് ഒരു തരിതരിപ്പുണ്ടാവുമല്ലോ, ആ തരിതരിപ്പുള്ള പൊടിയായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. നൈസ് പൊടിയായാൽ നമ്മുടെ പുട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നൈസ് പൊടിയല്ല, തരിതരിപ്പുള്ള പൊടിയായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ ഇത്രയേ ഉള്ളൂ, ബാക്കിയൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. തൊടുമ്പോൾ നല്ല തരിതരിപ്പ് വേണം നമ്മുടെ പൊടിക്ക്. ഇനി ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ഈ പച്ചപ്പൊടിയിൽ തന്നെയല്ല നമ്മൾ ഉണ്ടാക്കുന്നത് പുട്ട്. വറുത്തെടുക്കണം. വറുത്തെടുത്താലും ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പൊടിയാണല്ലോ, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പൊടിയൊന്ന് നല്ലപോലെ മൂത്ത് വരും. മൂത്ത് വരുമ്പം തന്നെ നമ്മുടെ പൊടിക്ക് ഒരു ചെറിയ കളർ വ്യത്യാസം വരും, നല്ല സ്മെല്ലും വരും. അപ്പോൾ നമ്മൾ അതൊന്ന് ഇറക്കി വെക്കണം. അപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. 1 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് നമ്മൾക്കിതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് വയ്ക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാൻ വെക്കുകയാണ്. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് വന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് പുട്ടിന് കുഴക്കില്ലേ അതേപോലെ കുഴച്ചെടുക്കണം. വെള്ളം കുറയാനും പാടില്ല, കൂടാനും പാടില്ല. പിട്ട് പൊടി എങ്ങനെയാണോ നമ്മൾ ചെയ്തെടുക്കണത് അതേപോലെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. കയ്യിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഒന്നിച്ച് ഇതിലേക്ക് വെള്ളം ചേർക്കരുത്.
കുറച്ച് സമയം എടുത്തിട്ടായാലും പതുക്കെ ചെയ്തെടുത്താൽ മതി. ഓവറായിട്ട് വെള്ളം കൂടിയാൽ കപ്പയുടെ പുട്ട് നമുക്ക് എന്തോ ഒരു കട്ടിപ്പ് ഉണ്ടാവും. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് പതുക്കെ ചെയ്തെടുത്താൽ മതി. കുറേശ്ശെ വെള്ളം കയ്യിലൊഴിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കുന്ന വിധത്തിൽ ആകണം. ഇതിങ്ങനെ അമർത്തുമ്പോൾ ഒന്ന് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ആ പിടി അങ്ങനെ ഉണ്ടാവണം. അപ്പോൾ ഞാനിത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ പുട്ടിൻ്റെ പാത്രത്തിലേക്ക് അതിൻ്റെ അച്ചിട്ട് കൊടുക്കാം. അച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ ഇല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊക്കെ പോകും. ഇനി ഇതിലേക്ക് നല്ലവണ്ണം തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ നമ്മുടെ കപ്പപ്പുട്ടിന് തേങ്ങ നല്ലവണ്ണം വേണം. എന്നിട്ട് കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ 2 കഷ്ണങ്ങളാക്കിയിട്ടാണ് ആക്കണത്. അപ്പോൾ കുറച്ച് പകുതി വരെ ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം കുറച്ചും കൂടെ നമ്മുടെ പൊടി, കപ്പപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ഇതിൻ്റെ ആവി വന്ന ഉടനെ പുട്ട് വാങ്ങരുത്. കപ്പപ്പുട്ട് ഒരു 5 മിനിറ്റിൻ്റെ അടുത്ത്, ഒരു 4 മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് വേകാൻ വെക്കണം. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടോ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 4 മിനിറ്റ് ഞാൻ ഇത് ഒന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പുട്ടും ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള പുട്ടാണ്. ഇതിന് കറി ഒട്ടും ആവശ്യമില്ല. അപ്പോൾ ബാക്കിയുള്ളത് കൂടെ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ ചുട്ടെടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ പുട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ വീട്ടിലുണ്ടാക്കുന്ന പുട്ടാണ്. വളരെ സ്വാദുള്ള പുട്ടാണ്. ഇതിന് കറി ഒട്ടും വേണ്ട. നമ്മുടെ തേങ്ങയാണ് ഇതിന് മെയിനായിട്ട് വേണ്ടുന്നത്. അപ്പോൾ തേങ്ങ നല്ലപോലെ ചേർത്തിട്ട് ആ തേങ്ങയുടെ കൂടെ ചേർത്തിട്ടാണ് ഈ പുട്ട് കഴിക്കുക. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പ വാങ്ങിയിട്ടായാലും നമ്മൾ ഇതുപോലെ ഉണക്കി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.